എന്തൊക്കെ അത്ഭുതങ്ങളാണ് അവിടുത്തെ ജന്മസമയത്തുണ്ടായത്. അതിനുശേഷം വളരുന്ന സമയത്തുണ്ടായ അത്ഭുതങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുമ്പോൾ നബി തങ്ങൾക്ക് കല്ലുകൾ സലാം പറയും. റസൂലുള്ളാഹി തങ്ങൾ നടന്നു പോകുമ്പോൾ മരങ്ങൾ സലാം പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുമ്പോൾ മേഘങ്ങൾ തണലിട്ട് കൊടുക്കും. റസൂലുള്ളാഹി തങ്ങൾ ഇശാറത്ത് ചെയ്യുമ്പോൾ ചന്ദ്രൻ രണ്ട് പിളർപ്പായിട്ട് മാറും. അസ്തമിച്ച സൂര്യനെ നബി തങ്ങൾ മടക്കി വിളിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ അത്ഭുതങ്ങളുടെ പട്ടിക എത്രമാത്രം വലുതാണ്. റസൂലുള്ളാഹി തങ്ങൾ വിളിക്കുമ്പോൾ മരങ്ങൾ റസൂലുള്ളാഹി തങ്ങളുടെ സമീപത്തേക്ക് നടന്നു വരികയാണ്. ഇങ്ങനെ അത്ഭുതങ്ങളുടെ കലവറ നിറഞ്ഞൊരു വ്യക്തിത്വം ലോകത്ത് ആർക്ക് അവകാശപ്പെടാൻ കഴിയും? ഇങ്ങനെയുള്ളൊരു നേതൃത്വം ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല. അതല്ലേ ഹബീബായ മുത്തുനബിയെ വിളിച്ചുകൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അഹ്സനു മിൻക ലം തറഖത്തു ഐനി അജ്മലു മിൻക ലം തലിദിൻ നിസാഉ. ഓ നബിയെ, അങ്ങയെപ്പോലെ നന്മയുള്ള, അങ്ങയെപ്പോലെ ക്വാളിറ്റിയുള്ള ഒരാളെയും ഇന്ന് വരെ ഒരാളും കണ്ടിട്ടില്ല. അങ്ങയോളം സൗന്ദര്യമുള്ള, അങ്ങയോളം ലാവണ്യമുള്ള, സൗകുമാര്യതയുള്ള ഒരാളെയും ഇന്ന് വരെ ഒരുമ്മയും പ്രസവിച്ചിട്ടില്ല. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ, എല്ലാ ന്യൂനതകളിൽ നിന്നും സുരക്ഷിതമായിട്ട് രക്ഷപ്പെട്ട നിലക്കാണല്ലോ ഹബീബെ അങ്ങയെ അല്ലാഹു തആല പടച്ചത്. കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. ഹബീബായ തങ്ങളെ അവിടുത്തെ ആഗ്രഹമനുസരിച്ചാണോ അള്ളാഹു അങ്ങയെ പടച്ചത് എന്ന്.